ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരണം എന്നല്ലേ? അപ്പോൾ എല്ലാവരും വായോ. ഹായ്, നമസ്കാരം. നമുക്ക് ഇന്നത്തെ ചോറ്റുപാത്രം ഇടാം. എൻ്റെ ചോറ്റുപാത്രം ഞാൻ ഒറ്റയ്ക്കല്ലേ. എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ്, പ്ലേസല്ല, ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ. അപ്പോൾ ഒരു സ്പെഷ്യലാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്, വളരെ സ്പെഷ്യലാണ്. അത് ഒരു വലിയ പൊതിയാണ് ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് പൊതി അഴിക്കാം. പൊതി അഴിക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും പൊതിയുടെ ഒരു രീതി. നോക്ക്, ഇതെല്ലാം കാക്കച്ചി സ്പെഷ്യൽ രീതിയാണ് കേട്ടോ. പൊളി മാസ് തന്നെ ഇരിക്കുന്നത് കാണാൻ തന്നെ എന്താ ഭംഗിയാ, കാണാവോ? ദേ കണ്ടാ, പൊളിയായിട്ടിരിക്കുന്നുണ്ടാ, പൊളി മാസാണ് കേട്ടോ. കാക്കച്ചീസ് ക്രിയേഷൻ. നല്ല മട്ടൺ ഗ്രേപ്സ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മട്ടൺ മസാല ഉണ്ടാക്കി. എത്രയോ നാളുകളായി മട്ടൺ കഴിച്ചിട്ട്, വർഷങ്ങളായെന്ന് വേണമെങ്കിൽ പറയാം. ആരോ ഒരാളെനിക്ക് ആ നമ്മുടെ യൂട്യൂബിൽ പിന്നെ കമൻ്റ് ഇടുന്ന ചേട്ടായി പറഞ്ഞു മട്ടൺ വല്ലപ്പോഴും കഴിക്കണമെന്ന്. മട്ടൺ അന്ന് കഴിച്ചിട്ട് കുറേ കാലം മട്ടണൊന്നും വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മട്ടൺ വാങ്ങിച്ചതാണ്. ഓ, ഇതെന്താ ക്രിയേഷൻ കാക്കച്ചിയുടെ. ലവ് you so much Kakkachi. Kakkachi ഇല്ല പാവം. കഴിച്ചു നോക്കട്ടെ. ഇതൊരു സ്പെഷ്യൽ റൈസാണ്, ഒന്നും ചേർത്തില്ല. ഇന്നാൾക്ക് നമ്മൾ മേടിച്ചതിൻ്റെ ബാക്കി അരി ഉണ്ടായിരുന്നു. ആ അരിയും കുറച്ച് ഉണക്കമുന്തിരി ഇരുന്നു, അരവണയ്ക്ക് മേടിച്ച അതും ഇരുന്നു. അതിട്ട് ഒരു സവാള ഇട്ട് വഴറ്റി ചോറ് വെച്ചതാണ്. എന്നിട്ട് മട്ടൺ മസാല ഉണ്ടാക്കി അതിൽ നിറച്ചു. ആ ഇലയിൽ കൂടെ ഇരുന്നിട്ട് റെസിപ്പി കൂടെ ചേർക്കാവേ, പൊളി മാസാണ്. ഓ, പറയാനൊന്നും അറിയില്ല. ഇത്ര ചോറ് ഞാൻ തിന്നൂല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പകുതി ഷെയർ ചെയ്യാമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇന്ന് ചോറ്റുപാത്രം നമുക്ക് ഇന്ന് അത്താഴം ആവട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് അത്താഴം കഴിക്കാനേ ചോറ്റുപാത്രം ഇട്ടില്ല. നമ്മളിന്ന് ചമ്മന്തി ചോറുമായിരുന്നു, ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ട്. ചമ്മന്തിയും തോരനുമായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാനൊരു ഫോട്ടോ ഇട്ട് മാല ഇട്ട, ഞങ്ങളുടെ ഡി മിത്രയ്ക്ക് മാലയൊക്കെ ഉണ്ടല്ലോ, അപ്പം മാലയിട്ട് വീഡിയോ എടുത്തപ്പോൾ ആൾ പറയാണ് ആഡംബരത്തിനൊരു കുറവുമില്ല, പണമില്ല എന്ന് പറയുമെന്ന്. ഞാൻ പ്രത്യേകമായും പറയാം, ഇന്നേ വരെ ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരുടെ നമ്മുടെ ജീവിത രീതി ബോധിപ്പിച്ച് കൊടുക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ നമ്മൾ മിക്കവരും പറയും മിക്ക ദിവസവും ചിക്കനാണല്ലോ എന്ന് പറയും. ചിലർ ചോദിക്കും, നല്ല സ്നേഹത്തോടെ പറയുന്നവരുണ്ട് കേട്ടോ. സിൻസി ടോമി ടോമിയൊക്കെ പോലെ സ്നേഹത്തോടെ സംസാരിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. കറങ്ങി നടന്നു വീഡിയോ പിടിക്കുന്നു, പൈസ ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ വീഡിയോ പിടിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ഇപ്പം തിന്നാൻ പൈസ ഇല്ല എന്നല്ല പറയുന്നത്. നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ തൊഴിലിന് നമുക്ക് ഷോപ്പില്ല, നമ്മുടെ കമ്പനി പകുതി വഴി നിന്നുപോയി, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് കഴിക്കുന്നതിനൊന്നും ദൈവം സഹായിച്ചിട്ട് ഇപ്പം കുഴപ്പം. കാരണം നമ്മൾ ആർഭാട ജീവിതമല്ല ജീവിക്കുന്നത്, നമ്മൾ നമ്മൾ ചുരുക്കിയാണ് ജീവിക്കുന്നത്, വളരെ ചുരുക്കിയാണ് ജീവിക്കുന്നത്. നമ്മൾ ആർഭാട ജീവിതമല്ല ജീവിക്കുന്നത്, അത് നമുക്കറിയാം. അപ്പോൾ ആൾക്കാരെന്തിനാന്ന് ചോദിക്കാം. പിന്നെ ഒരാൾ പെണ്ണുമ്പിള പറയേ, സോറി ഏട്ടാ, അങ്ങനെ പറഞ്ഞുകൂടായിരുന്നു, അതെൻ്റെ തെറ്റ് വാക്ക്. എന്താ ചുമ്മാ അല്ല ലൈക്കും കമൻറ്റും കുറയുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്ന് തിന്നുന്നുണ്ടാണെന്ന്. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയേ നിൽക്കും. ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ മിണ്ടിയാൽ മതി. നല്ല അടിപൊളി മട്ടൻ മസാല, നല്ലപോലെ മട്ടൻ വെന്തു. ആ പൊളി മാസ്. ഇത് ചേർക്കുന്നുണ്ട് റെസിപ്പി ഈ വീഡിയോയിൽ തന്നെ കണ്ടു നോക്കണം കേട്ടോ. പൊളി മാസ് തന്നെ. അപ്പോൾ വളരെ കാലത്തിന് ശേഷമുള്ള നമ്മുടെ മട്ടൻ കഴിക്കലാണ്. കറുത്ത മുന്തിരി ഇട്ടപ്പോഴേ നല്ല ടേസ്റ്റ്. വേറെ ഒന്നും ഇവിടെ ഇല്ലായിരുന്നു, മട്ടൻ മാത്രം വാങ്ങി. അപ്പോൾ ബാക്കി ഉള്ളതൊക്കെ ഇവിടെ ഇരുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നെയ്യ് പോലും ഇല്ലായിരുന്നു. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ചോറ്റ് പാത്രം. എല്ലാവരും ചോറ്റ് പാത്രത്തിലേക്ക് കയറി വായോ.
അപ്പോൾ മട്ടൻ്റെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം മട്ടനാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിൽ എരിവൊക്കെ വേണം. എരിവും പുളിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. മട്ടൻ മസാലയാണ് ഉണ്ടാക്കുന്നത്. മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കതിൽ നമ്മുടെ സ്പെഷ്യൽ ഗരം മസാല, നൈമിത്രയ്ക്ക് ഗരം മസാല, ചിക്കൻ മസാല എല്ലാം ഉണ്ട്. നൈമിത്രയുടെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി. എനിക്കാണെങ്കിൽ കുറച്ച് അത്ര ഗരം മസാല ഇഷ്ടമുള്ളൂ. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. തിരുമ്മി പിടിച്ച് ഒരു മണിക്കൂർ ഇത് മാറ്റി വയ്ക്കണം കേട്ടോ. ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഇത് മട്ടൻ മസാല സൂപ്പറാവുന്നത്.
ഇതിപ്പോൾ എവിടെയെങ്കിലും കണ്ടാണോന്ന് ചോദിച്ചാൽ പണ്ടാണ് എൻ്റെ വീട്ടിൽ മട്ടൻ വാങ്ങിക്കുന്നത് എൻ്റെ അച്ഛൻ. ഇപ്പം ഇപ്പം കുറേ കാലമായി നമ്മൾ മട്ടൻ വാങ്ങിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പണ്ടത്തെ ഓർമ്മയിൽ ചെയ്യുന്നതാണേ. എന്നിട്ട് കുക്കറി വെച്ച് നമുക്കതിനെ ഒന്ന് വേവിക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ പുരട്ടി വെച്ചിട്ടൊക്കെ വേവിക്കുന്നൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു അപ്പോൾ വൈകിട്ടത്തേക്കാണ് ഇത് ചെയ്യുന്നതെന്ന് വിചാരിച്ചപ്പോൾ പട്ടയും ഗ്രാമ്പും ഏലക്കയും, ഏലക്ക ഇട്ടില്ല കേട്ടോ, പട്ടയും ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നെയ്യൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഇവിടെ കുറച്ച് അരി ഇരുന്ന്, നമ്മുടെ ഇന്നാൾക്ക് വാങ്ങിയ അരി. അപ്പോൾ അത് ഇട്ട് വെച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കാം. മുന്തിരി വെച്ചിട്ട് റൈസ് ഉണ്ടാക്കാം. വെച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തു. കറുത്ത മുന്തിരി നമ്മൾ പ തരവണയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. ഒരു സവാള ഇട്ട് കൊടുത്തു, ചെറുതായി ഒന്ന് വഴറ്റാം. ഇപ്പോൾ ഇതൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു കിലോ ബിരിയാണി അരി മേടിച്ചാൽ അതിൻ്റെ പകുതി മതിയാവും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വയ്ക്കാറുള്ളത്, പകുതി എടുക്കുകയുള്ളൂ. അപ്പം കാക്കച്ചിയെ വിളിച്ചിട്ട് ഒന്നിളക്ക് കാക്കച്ചി എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചി ഇളക്കി. അപ്പോൾ ചേച്ചി എന്തോ എടുക്കാൻ പോയപ്പോൾ എന്നിട്ട് അവിടെ അരി ഊറ്റി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു ഒരു മണിക്കൂർ അടുപ്പിച്ച് അത് കൊണ്ടുവന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗ്രേപ്പ് റൈസ് ഉണ്ടാക്കാം. ഗ്രേപ്പ് റൈസ് ഒന്നും ചേർക്കുന്നില്ല, വെറും ഗ്രേപ്പ് നമ്മുടെ ഉണക്ക മുന്തിരി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട്, ഉണക്ക മുന്തിരി സവാളയും മാത്രമായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വേറെ വല്ല റൈ ഓയിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നതാണ്, ഒരു ആറ് ഗ്ലാസോളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ അധികം ഇട്ട്, വെള്ളത്തിൽ ഉപ്പ് ഇങ്ങനെ ചവയ്ക്കണമല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ച്. ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഇതറിഞ്ഞൂടെ. അപ്പം എന്നിട്ട് നമ്മളെന്തിനാ നമ്മുടെ മട്ടൺ മസാലയ്ക്ക് മസാല തയ്യാറാക്കണ്ടേ. അതിന് മട്ടൺ വേവിച്ചോടെ വെച്ചു, ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ച് വെച്ചു. നമ്മുടെ അച്ചാർ റൂമിൽ വെച്ചാണ് ഇന്ന് പാചകം കേട്ടോ. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മൂന്ന് ടീസ്പൂൺ ഒഴിച്ച്, എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത്, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ട് പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് കഷ്ണം പട്ടയും കൂടെ അതിലിട്ട് കൊടുത്ത് വറ്റൽമുളകും ഇട്ട്, പട്ട പട്ട പൊടിച്ചാണ് നമ്മൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാണാത്ത. ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് വെച്ചിരുന്നു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി. വെളുത്തുള്ളിക്കൊക്കെ എന്തോന്ന് വിലയാണല്ലേ. വിലക്കയറ്റത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ആൾക്കാർ പറയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞില്ലേ, വിലക്കയറ്റം അതുകൊണ്ടാണ് വീഡിയോ കാണാത്തതെന്ന്. വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സവാളയും ചെറിയ ഉള്ളി മൂന്നാലും കൂടെ ഇട്ടിട്ട് കൊടുത്താട്ടാ. വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ വീഡിയോയ്ക്ക് നമ്മൾ എന്തുമാത്രം കണ്ടൻറ് ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ആൾക്കാർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വേണം, അവർ ഓടി നടന്ന് കാണട്ടെ, നമ്മളെ കൊണ്ട് ഇതേ പറ്റുള്ളൂ. നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നൈമിത്രയ്ക്കും ഡിമിത്രയ്ക്കുമുള്ള കസ്റ്റമേഴ്സാണ് ഞാൻ നോക്കുന്നത്, നമ്മൾ നോക്കുന്നത് കേട്ടോ. മൂന്ന് പച്ചമുളകാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ അടച്ചു വെച്ച് അടച്ചു വെച്ചാണ് ഇതിനെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചോറവിടെ വേവുന്നുണ്ട് മസാലയ്ക്കുള്ള. നല്ലപോലെ വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് കാശ്മീരി പൊടിയാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒരു മസാല ഇടില്ല, കാശ്മീരി പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതൊരു നല്ല കളറിന് വേണ്ടി, മട്ടൻ മസാലയ്ക്ക് വേണ്ടി. കാശ്മീരി പൊടിയൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായത്, പണ്ട് നമ്മളൊന്നും കാശ്മീരി പൊടിയൊന്നും എടുക്കൂലായിരുന്നു കേട്ടോ.
നമ്മളെ വീട്ടിലൊന്നും ഇല്ലായിരുന്നേ. കാശ്മീരി വറ്റൽമുളക് വാങ്ങിക്കൊണ്ട് വന്ന് വറുത്ത് അപ്പോഴത്തന്നെ കല്ലിലരച്ച് വെക്കുന്നതായിരുന്നു നമ്മുടെ വീട്ടിലെ കറി, അമ്മാമച്ചി വയ്ക്കുന്ന കറി. അങ്ങനെ അമ്മാമച്ചി വയ്ക്കുന്ന കറി അങ്ങനെയാണ് കേട്ടോ. മസാല ഇങ്ങനെ റെഡിയാവണം. ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഉരുളക്കിഴങ്ങ് കൂടെ അരിയടിയെന്ന്. അവൾ ഉരുളക്കിഴങ്ങ് തീയിലരിയുന്നതൊക്കെ അരിയാൻ പറഞ്ഞു. അവൾ വലുതായിട്ട് അരിഞ്ഞു കേട്ടോ. നമുക്കതിനെ അങ്ങ് ഉടച്ച് ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ റെഡി ആവുകയാണ്. അടച്ച് വെച്ച് വേവിക്കുകയാണ്. ചോറിവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ വേവാനുണ്ടെന്നൊക്കെ അവൾ പറഞ്ഞ് അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തു. അതേ മട്ടൺ ഇവിടെ മസാല ഇവിടെ അങ്ങനെ റെഡിയായി കൊടുക്കുക. ഒരു വലിയ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. ഓരോ സാധനങ്ങൾക്കും വില കൂടിയത് കൊണ്ട് ഇടുന്ന സാധനങ്ങൾ കുറച്ച് മാത്രമേ. ഞാൻ വിചാരിച്ചിട്ട് പറയടി ആറ് വെളുത്തുള്ളി ഇടുന്നിടത്ത് നമുക്ക് മൂന്ന് വെളുത്തുള്ളി ഇട്ടാൽ മതി. അങ്ങനെ അങ്ങനെ എല്ലാം കുറയ്ക്കാം. നമ്മൾ നൈമിത്രയ്ക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് മിക്ക സാധനങ്ങളും ഇവിടെ കാണാം, അങ്ങനെയാണ് കാണുന്നത്. പാലിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒഴിച്ച് ഒഴിച്ചു കൊടുത്തേനെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർ പറയും ആർഭാടമാണെന്ന്. ഒരിക്കലുമല്ല, നൈമിത്രയ്ക്ക് വേണ്ടി മേടിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ മട്ടൻ ഞാൻ വർഷങ്ങളായി കഴിച്ചത് കൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞു എന്തായാലും അഞ്ഞൂറ് ഗ്രാം മട്ടൻ ഞാൻ ഇനി വാങ്ങിക്കുകയാണ്. അങ്ങനെ ഇനി വാങ്ങിച്ച് ഞങ്ങളങ്ങ് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അതേ മട്ടൻ മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കഴിക്കേണ്ടതാണ്. പക്ഷേ നമ്മളെപ്പോഴും നമ്മൾ ചെറിയ ബഡ്ജറ്റാണ് നോക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ എല്ലാം റെഡിയായി. ഇപ്പോൾ കാക്കച്ചി ഒരു സ്പെഷ്യൽ പൊതി എടുക്കുകയാണ്. ആ പൊതിയാണ് നമ്മൾ പഴിച്ചത് കേട്ടോ. അത് പൊളി പൊതിയാണ് കേട്ടോ. ഇതേപോലെ ഒരേ ഓരോരോ ആസൂത്രകനാണ് കാക്കച്ചി. ഓരോന്നും ഇങ്ങനെ ആസൂത്രണം ചെയ്യും കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ കോരി വെക്കുകയാണ് മട്ടൻ മസാല. മട്ടൻ മസാലയും വെച്ചിട്ട് അതിൻ്റെ മണ്ടേ പിന്നെയും കുറച്ച് ചോറ് കൂടെ ഇട്ടു. ഓഹ്, ഇതെനിക്കാണ് എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, അതാണ്. പിന്നെ ഇത് വെച്ച് പൊതിഞ്ഞ് ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ചിട്ട് ഇന്നത്തെ അത്താഴം ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. പൊളി മാസമായിട്ടിത് വരും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു വട്ടം ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഒത്തിരി സ്നേഹത്തോടെ ദീജ.